രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ രക്ഷാപ്രവർത്തനം പോലും ദുസ്സഹമായിരുന്ന സാഹചര്യത്തിൽ ദൂരദർശൻ പ്രതിനിധി സലീം പകർത്തിയ ദൃശ്യങ്ങൾ അന്ന് കരസേന സാഹസികമായി നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് സാക്ഷ്യമായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനാറാം തീയതി എൻ്റെ വീട്ടിലും വെള്ളം കയറിയിരുന്നു. അന്നത്തെ ദിവസം ഞാൻ എൻ്റെ കുടുംബത്തെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റാനുള്ള ശ്രമത്തിലായിരുന്നു. അടുത്ത ദിവസം പതിനേഴാം തീയതി ആലുവ തോട്ടക്കാട്ടുകര ജംഗ്ഷനെ കേന്ദ്രീകരിച്ചായിരുന്നു രക്ഷാപ്രവർത്തനങ്ങളെല്ലാം നടന്നിരുന്നത്. കാരണം അവിടെ കുറച്ച് ഭാഗത്ത് വെള്ളം കയറിയിരുന്നില്ല. ഞാനും അവിടെ രക്ഷാപ്രവർത്തനം കവർ ചെയ്യാനായിട്ട് അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഫയർഫോഴ്സിന് ഒരു മെസ്സേജ് വന്നു. ആലുവയ്ക്കടുത്തുള്ള ഏലുക്കര അവിടെയുള്ളൊരു കോളനിയിൽ ഒരു കുടുംബം ഒറ്റപ്പെട്ടിരിക്കുന്നു. അഞ്ചു പേരാണ് ആ കുടുംബത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അവരെ രക്ഷിക്കാനായിട്ട് ഫയർഫോഴ്സ് പോയിരുന്നെങ്കിലും അവർക്ക് ഒഴുക്ക് കാരണം അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവർ തിരിച്ചു വന്നു. ആ ദൗത്യം തിരിച്ച് കരസേനയെയാണ് ഏൽപ്പിച്ചത്. ഞാൻ അവരോട് ആവശ്യപ്പെടുകയും അവരോടൊപ്പം യാത്ര ചെയ്യാനായിട്ട് എന്നെ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ ആ സമയത്ത് ഫയർഫോഴ്സിൻ്റെ ഒരു എന്നെ എന്നെ അറിയുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്നെ അതിനെ നിരുത്സാഹപ്പെടുത്തിയെങ്കിലും ഞാൻ അതിൻ്റെ കാരണം അവർ പോയിട്ട് തിരിച്ചു വന്നതാണ്, വളരെ റിസ്ക് ആണെന്ന് അവർ പറഞ്ഞിരുന്നു. എന്നാലും എനിക്ക് ലൈഫ് ജാക്കറ്റും നീന്തലും അറിയാവുന്നതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ കരസേനയുടെ കൂടെ പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ മെയിൻ വഴികളിൽ നിന്ന് അന്ന് മനസ്സിലാക്കിയൊരു കാര്യം, മെയിൻ വീതിയുള്ള ഒരു റോട്ടിൽ നിന്ന് ഒരു കുടുംബത്തെ രക്ഷപ്പെടുത്തുക അത്ര വലിയ പ്രശ്നമായിരുന്നില്ല. പക്ഷേ ഇതൊരു കോളനി ആയിരുന്നു. വളഞ്ഞു തിരിഞ്ഞ് ചെറിയ ചെറിയ റോഡുകളിലൂടെ എല്ലാം പോകേണ്ട കാര്യമുണ്ടായിരുന്നു. പല പ്രാവശ്യവും സൈന്യത്തിൻ്റെ ബോട്ട് മരത്തിലിടിക്കുകയും മതിലിടിക്കുകയും അങ്ങനെ പല പ്രാവശ്യം നിൽക്കുകയെല്ലാം ചെയ്തു. അങ്ങനെ ആ ഒരു ദൗത്യത്തിൽ ഞാനും എനിക്ക് അന്ന് പങ്കാളിയാവാൻ കഴിഞ്ഞിരുന്നു.
ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിൽ സൈന്യം നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ ഏറെ പ്രശംസ പിടിച്ചു പറ്റിയിരുന്നു. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണവും അവശേഷിക്കുന്ന ജീവന് വേണ്ടിയുള്ള തിരച്ചിലുമെല്ലാം ദൃശ്യമാധ്യമങ്ങളിലൂടെ തത്സമയം ജനങ്ങളിലെത്തി. എന്നാൽ ആറു വർഷങ്ങൾക്ക് മുൻപ് കേരളത്തെ പിടിച്ചുലച്ച പ്രളയത്തിന്റെ തീവ്രതയും കരസേനയുടെ രക്ഷാപ്രവർത്തനവും കാര്യമായി പുറംലോകം അറിഞ്ഞില്ല എന്ന് വേണം പറയാൻ. സുരക്ഷിതമായ സ്ഥലങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടിംഗ് ആയിരുന്നു അന്ന് മാധ്യമങ്ങൾ കൂടുതലും നടത്തിയത്. വൈദ്യുതിയും മൊബൈൽ ഫോണിന് ചാർജുമില്ലാതെ പ്രളയബാധിത പ്രദേശങ്ങൾ ദിവസങ്ങളോളം പുറം ലോകവുമായി ഒറ്റപ്പെട്ടിരുന്നു. പെരിയാർ ഗതിമാറി ഒഴുകിയപ്പോൾ ദിവസങ്ങളോളം ജനങ്ങൾ വീടുകൾക്ക് മുകളിൽ കുടുങ്ങിയ പ്രദേശമാണ് ആലുവ ഏലുക്കര. പുഴയിൽ നിന്ന് ഇരച്ചു കയറുന്ന വെള്ളത്തിൽ അകപ്പെട്ട ഒരു കുടുംബത്തെ രക്ഷപ്പെടുത്താൻ കഴിയാതെ നാട്ടുകാരും ഫയർഫോഴ്സും പിൻവാങ്ങിയിടത്ത് കരസേനയാണ് രക്ഷയ്ക്കായി എത്തിയത്. ഇടുങ്ങിയ റോഡിലൂടെ ഇടത്തോട്ടും വലത്തോട്ടും തിരിഞ്ഞുള്ള സേനയുടെ രക്ഷായാത്ര പല ആവർത്തി മതിലിലും മരത്തിലുമിടിച്ച് ബോട്ട് നിന്നുപോയി. എങ്കിലും കരസേന ആത്മധൈര്യത്തോടെ മുന്നോട്ട് തന്നെ പോയി ആ കുടുംബത്തെ രക്ഷപ്പെടുത്തുകയായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിൽ അന്നവിടെ ഞാനൊരു സ്റ്റേഷൻ ഓഫീസറായിരുന്നു. അതിലുപരി കൺട്രോളിംഗ് ഓഫീസറായിരുന്നു. അവിടെ ഉണ്ടായ പ്രളയത്തിൽ നിരവധി കുടുംബങ്ങളെ ജീവനുകൾ രക്ഷിക്കാൻ സാധിച്ചു. ഏലുക്കര ഭാഗത്തുള്ള ചില സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് അവിടെ നിന്ന് ആൾക്കാരെ രക്ഷിക്കാൻ സാധിച്ചത്. അവിടെ ആ ഇന്ത്യൻ അവിടെ ഞങ്ങൾക്ക് ഏലുക്കര ഭാഗത്ത് ഞങ്ങൾ പോയതാണ് തന്നെയെങ്കിലും നമുക്ക് എത്തിപ്പെടാൻ പറ്റുമെന്ന് തിരിച്ചു വരികയും രണ്ടാമതാണ് ഇന്ത്യൻ മിലിറ്ററി കടന്നു പോകാനുള്ള ഒരു ശ്രമം നടത്തിയത്. അപ്പോൾ അതിലേക്ക് പോകാനായിട്ട് നമ്മുടെ ഒരു അന്ന് എൻ്റെ ഒരു സുഹൃത്തായ ദൂരദർശനിലെ ഒരു സ്റ്റാഫ്, മീഡിയ സ്റ്റാഫ് പോകാൻ ശ്രമിച്ചപ്പോൾ ഞാനത് അദ്ദേഹത്തെ തടയുന്നത്.
ചൂരൽമലയിൽ ദുരന്തത്തിനു ശേഷം അവശേഷിക്കുന്ന ജീവന് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു സേനയുടെ ആദ്യ ദൗത്യം. എന്നാൽ വെള്ളമെത്ര കയറുമെന്നറിയാതെ വീടിന് മുകളിൽ നിന്ന് ജീവന് വേണ്ടി കേഴുന്നവർക്കിടയിലൂടെയായിരുന്നു പ്രളയദിനങ്ങളിലെ കരസേനയുടെ രക്ഷാദൗത്യം. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.